നമസ്കാരം. മലാപ്പറമ്പിൽ പിടിയിലായ penvaanibha sangham ഇടപാടുകൾ നടത്തിയിരുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി. സ്ഥിരം ഇടപാടുകാരെ ഉൾപ്പെടുത്തിയാണ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. പിന്നീട് സ്ഥിരക്കാരുടെ പരിചയക്കാരെയും ക്ഷണിച്ച് ഗ്രൂപ്പിൽ ആളെ കൂട്ടും. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന ഇടപാടുകാർ ഫ്ളാറ്റിലെ കൗണ്ടറിൽ പണമടച്ചാണ് ഇടപാടുകൾ നടത്തിയിരുന്നത്. ഇടപാടുകാർക്ക് വാട്സപ്പിലൂടെ ലൊക്കേഷൻ കൈമാറും. ഈയപ്പാടി റോഡിലെ ഫ്ളാറ്റിലെത്തിയാൽ കൗണ്ടറിലെത്തി പണമടയ്ക്കണം. ആശുപത്രികളുടെ അടുത്താണ് സംഘം ഫ്ളാറ്റുകൾ എടുത്തിരുന്നത്. രോഗികളുടെ കൂടെ എത്തുന്നവരായിരുന്നു പ്രധാനമായും ഇവരുടെ ഇടപാടുകാർ. 3500 രൂപയാണ് ഒരു ഇടപാടുകാരനിൽ നിന്ന് വാങ്ങിയിരുന്നതെങ്കിലും 1000 രൂപ മാത്രമാണ് പെൺകുട്ടികൾക്ക് നൽകിയിരുന്നത്. ശരാശരി 25 ഇടപാടുകാർ ഒരു ദിവസം ഫ്ളാറ്റിലെത്തിയിരുന്നു. ആശുപത്രികളുടെ അടുത്ത് ഫ്ളാറ്റ് എടുത്തിരുന്നത് കൊണ്ട് അയൽക്കാരും മറ്റും ചോദിച്ചാൽ ഡയാലിസിസിന് വന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർ എന്നും മറ്റുമായിരിക്കും നുണ പറഞ്ഞൊഴിയുക. പാതിരാത്രിയിൽ പരിചയമില്ലാത്തവരുടെ പോക്കും വരവും ഏറിയപ്പോഴാണ് അയൽക്കാരുടെ പരാതിയിൽ ഫ്ളാറ്റ് പോലീസ് നിരീക്ഷിച്ചു തുടങ്ങിയത്. penvaanibha കേന്ദ്രം നടത്തിപ്പുകാരി ദിവസേന 1.5 ലക്ഷത്തിലേറെ രൂപ ഉണ്ടാക്കിയിരുന്നതായിട്ടാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. 2 വർഷം മുൻപ് ഫ്ളാറ്റ് വാടകയ്ക്ക് എടുത്തവർ കൃത്യമായി 1.25 ലക്ഷം രൂപ ഓൺലൈനിൽ നൽകിയിരുന്നു. 2 വർഷം മുൻപാണ് ഈയപ്പാടി റോഡിലെ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തത്. നടത്തിപ്പുകാരായ വയനാട് ഇരുളം സ്വദേശി ബിന്ദു, ഇടുക്കി കട്ടപ്പന സ്വദേശി അഭിരാമി, പുറ്റേക്കാട് കരുവൻതിരുത്തി ഉപേഷ് എന്നിവരെയാണ് 6-ാം തീയതി നടക്കാവ് പോലീസ് പിടികൂടുന്നത്. സംഘത്തിന് മറ്റ് കേന്ദ്രങ്ങളുണ്ടോ എന്നറിയാൻ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് സ്ത്രീകളെ ലൈംഗിക തൊഴിലിനായി എത്തിച്ചിരുന്നത്. 2 വർഷം മുൻപാണ് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തതെങ്കിലും 50 ദിവസം മുൻപാണ് സ്ത്രീകളെ എത്തിച്ചു തുടങ്ങിയത്. അയൽക്കാരുടെ പരാതിയെ തുടർന്ന് നിരീക്ഷണത്തിലായിരുന്ന ഫ്ളാറ്റ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പോലീസ് റെയ്ഡ് ചെയ്തത്. റിസപ്ഷനിലെത്തിയ പോലീസ് കൗണ്ടറിലിരുന്ന 3 പേരെ ചോദ്യം ചെയ്തെങ്കിലും വ്യക്തമായ വിവരം ലഭിച്ചില്ല. പിന്നീട് SI N ലീലയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഫ്ളാറ്റിൽ കയറി മുറി തുറക്കുകയായിരുന്നു. ഇതിനിടെ ഒരാൾ ഓടിപ്പോയി. മുറിയിൽ നിന്ന് 16,200 രൂപ പോലീസ് കണ്ടെടുത്തു. 2 വർഷം മുൻപാണ് സംഘം ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തതെന്നും കൃത്യമായി വാടക നൽകിയിരുന്നതായും ഫ്ളാറ്റ് ഉടമ പറഞ്ഞു. റാക്കറ്റ് നടത്തിപ്പിൽ ലഹരി മാഫിയയും ഇതിൽ പങ്കാളിയാണെന്നാണ് സൂചന. നടത്തിപ്പുകാരെ വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പോലീസ്. വാടകയ്ക്ക് അപ്പാർട്ട്മെന്റിന്റെ ഉടമയ്ക്ക് നൽകിയ വിവരങ്ങൾ പലതും വ്യാജമാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. കേസിൽ 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരടങ്ങുന്ന സെക്സ് റാക്കറ്റാണ് പിടിയിലായത്. കോഴിക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റ് 2 വർഷം മുമ്പാണ് ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പരിചയപ്പെടുത്തിയ ബാലുശ്ശേരി സ്വദേശി അമനീഷ് കുമാർ വാടകയ്ക്കെടുത്തത്. ഇയാളുടെ നേതൃത്വത്തിലാണ് ഇവിടെ penvaanibha sangham പ്രവർത്തിച്ചിരുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. വയനാട് പുൽപ്പള്ളി സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതിരുത്തി സ്വദേശി ഉപേഷ് എന്നിവരാണ് നടത്തിപ്പുകാർ. ദമ്പതികളെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തതെന്നും വാടക നൽകിയത് ഓൺലൈൻ വഴി ആയതിനാൽ വാടകക്കാരുമായി നേരിട്ട് ബന്ധപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും അപ്പാർട്ട്മെന്റ് ഉടമ സുരേഷ് ബാബു പറഞ്ഞിരുന്നു. മലാപ്പറമ്പിൽ നിരവധി ഫ്ളാറ്റുകൾ അപ്പാർട്ട്മെന്റിന് ചുറ്റുമുണ്ട്. ആർക്കും സംശയം തോന്നാത്ത തരത്തിലായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം. നടക്കാവ് പോലീസിൽ നിന്നും SI വിളിച്ചാണ് സഹ ഉടമ സ്ഥലത്തെത്തിയത്. മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി ഒരു കാര്യം കാണിച്ചു തരാമെന്നാണ് പോലീസ് പറഞ്ഞത്. ആദ്യ മുറിയിലെ ക്ലോസറ്റ് നോക്കിയപ്പോൾ അസ്വാഭാവികമായി പലതും കണ്ടു. കുറെ പ്ലാസ്റ്റിക് കവർ നിറഞ്ഞിരിക്കുന്നു. മുറിയിലെ പെട്ടിയിൽ നിന്നും പോലീസ് സാധനങ്ങളെടുത്ത് കാണിച്ചു. പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു എന്നാണ് അപ്പാർട്ട്മെന്റിന്റെ സഹ ഉടമ പറഞ്ഞത്. ഈയിടെ എത്തിയപ്പോൾ അപ്പാർട്ട്മെന്റിലെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇക്കാര്യം നടത്തിപ്പുകാരോട് അന്വേഷിച്ചിരുന്നുവെന്നും ഉടമ പറഞ്ഞു. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ കൂട്ടിരിപ്പുകാരുടെ കുടുംബം കുട്ടിക്ക് പാൽ കൊടുക്കാൻ വന്നതാണെന്നായിരുന്നു നടത്തിപ്പുകാരുടെ മറുപടി. കാര്യം മനസ്സിലായപ്പോൾ നാട്ടുകാർ പിരിഞ്ഞുപോയെന്നാണ് അവർ അറിയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.